Hi all, welcome back to Career Vein Updates. Calicut University രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റ് കൂടാതെ തേർഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാൻ, ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നേരത്തെ ട്രയൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ ട്രയൽ അലോട്ട്മെൻറ്റ് സമയത്ത് എഡിറ്റ് ഓപ്ഷൻസ് വഴി വിദ്യാർത്ഥികൾ ഓപ്ഷൻസ് ഡിലീറ്റ് ഡിലീറ്റ് ചെയ്തവരുണ്ട്, ഇനി ഓപ്ഷൻ ഓപ്ഷൻസ് റീ അറേഞ്ച് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും ട്രയൽ അലോട്ട്മെൻറ്റ് സമയത്ത് ഒരുപാട് വിദ്യാർത്ഥികൾ എഡിറ്റ് ചെയ്തതുകൊണ്ട് തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിലവിൽ ട്രയൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ആ കോളേജിൽ നിന്നും ഏകദേശം മാറ്റങ്ങൾ വന്നുകൊണ്ടുള്ള ഒരു അലോട്ട്മെൻറ്റ് തന്നെയായിരിക്കും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. അപ്പോൾ ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് മൂന്ന് അലോട്ട്മെൻറ്റ്, അതായത് നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പ്രധാനമായിട്ടും ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് മൂന്ന് അലോട്ട്മെൻറ്റാണുള്ളത്. അത് first allotment, second allotment, third allotment. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിഗ്രി അപേക്ഷ കൊടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും കൃത്യമായിട്ട് ഓരോ അലോട്ട്മെൻറ്റിനെ കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഓരോ അലോട്ട്മെൻറ്റിനെ കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് കാണാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഏകദേശം വരുന്ന ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട, ആ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടി നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കോമൺ ആയിട്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതായത് യൂണിവേഴ്സിറ്റിയുടെ പ്രധാനപ്പെട്ട, അതായത് മുഖ്യ അലോട്ട്മെൻറ്റാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. ട്രയൽ അലോട്ട്മെൻറ്റുമായി യാതൊരു ബന്ധവും ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ഉണ്ടാവുകയില്ല. കാരണം ട്രയൽ അലോട്ട്മെൻറ്റിൽ ഒരുപാട് വിദ്യാർത്ഥികൾ എഡിറ്റ് ഓപ്ഷൻസുമായി എഡിറ്റ് ചെയ്തതുകൊണ്ട് തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തീർച്ചയായും നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. ട്രയൽ അലോട്ട്മെൻറ്റ് അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഒരുപക്ഷെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് അഡ്മിഷൻ ലഭിക്കും. ഇനി നേരത്തെ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ഒരുപക്ഷെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് അഡ്മിഷൻ ലഭിച്ചില്ല എന്നും വരും. ഓക്കെ, അപ്പോൾ എന്തായാലും മാറ്റങ്ങൾ വരും. അതുകൊണ്ട് ട്രയൽ അലോട്ട്മെൻറ്റ് നിങ്ങൾ ഒരു അലോ അലോട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ കാണേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് പ്രധാനമായിട്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ആണ്. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യമാണ് നിങ്ങൾ, അതായത് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾ നേരത്തെ ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിച്ച അതേ ലിങ്കിൽ കയറിയിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്യുന്നു. നിങ്ങളുടെ സെക്യൂരിറ്റിക്കും ഓക്കെ, അപ്പോൾ നിങ്ങളുടെ I D നിങ്ങൾ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ലഭിക്കും, നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കും. എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലിങ്ക് ആക്റ്റീവ് ആകും. ആ സമയത്ത് നമുക്കത് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പ്രൊഫൈൽ ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പരിശോധിക്കുക. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കോളേജിൽ നിങ്ങൾ കൊടുത്ത ഓപ്ഷൻസിൽ ഏറ്റവും ലാസ്റ്റുള്ള ഓപ്ഷനാണ് ലഭിച്ചതെങ്കിലും ഒന്നാമത്തെ ഓപ്ഷനാണ് ലഭിച്ചതെങ്കിലും നിർബന്ധമായിട്ടും യൂണിവേഴ്സിറ്റിയുടെ മാൻഡേറ്ററി ഫീ ആണ് നിങ്ങൾ അടയ്ക്കേണ്ടത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് മാത്രം മാൻഡേറ്ററി ഫീ അടക്കാനുള്ള ലിങ്ക് കാണാൻ സാധിക്കും. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. നിങ്ങൾക്ക് നേരത്തെ നിങ്ങൾ അപേക്ഷ സമയത്ത് കൊടുത്ത അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളുടെ ഗൂഗിൾ പേ വഴി തന്നെ നിങ്ങൾക്ക് യു പി ഐ വഴി തന്നെ നിങ്ങൾക്ക് ഫീസ് അടക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാൻഡേറ്ററി ഫീ മറ്റു യൂണിവേഴ്സിറ്റിയെ അപേക്ഷിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കുറവാണ്. അഞ്ഞൂറ്റി നാൽപ്പത് രൂപയായിരിക്കും ജനറൽ വിഭാഗത്തിലുള്ള mandatory fee. S C S T വിഭാഗക്കാർക്ക് അതിലും കുറവാണ്. അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് എന്നുള്ള ആ ഒരു എമൗണ്ട് നിങ്ങൾ ഈ ലിങ്ക് വഴി നിങ്ങൾ കൊടുക്കുക. അപ്പോൾ അതാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. അത് ഓൾറെഡി ഈ ലിങ്ക് ആക്റ്റീവ് ആവുക അലോട്ട്മെൻറ്റ് എവിടെയെങ്കിലും ലഭിച്ച വിദ്യാർത്ഥികൾക്ക് മാത്രമായിരിക്കും. ഞാൻ ഇന്നും രണ്ട് മൂന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞൊരു കാര്യമാണ്, അതായത് പല യൂണിവേഴ്സിറ്റി നേരത്തെ കണ്ണൂർ യൂണിവേഴ്സിറ്റി സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരെ പ്രസിദ്ധീകരിച്ചു. ഇനി അതേപോലെ തന്നെ മറ്റു യൂണിവേഴ്സിറ്റി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു. പക്ഷേ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ ഈ മാൻഡേറ്ററി ഫീ അടക്കാത്ത വിദ്യാർത്ഥികൾക്ക് പിന്നീട് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ആ റിസൾട്ട് വന്നില്ല, അപ്പോൾ അത് വീണ്ടും അലോട്ട്മെൻറ്റിൽ തിരിച്ചു വരാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എന്നൊക്കെ ചോദിച്ചു. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, മാൻഡേറ്ററി ഫീ അടക്കാത്ത വിദ്യാർത്ഥികൾ പിന്നീട് അടുത്ത അലോട്ട്മെൻറ്റിൽ നിന്നും അവരെ റിമൂവ് ചെയ്യുന്നതായിരിക്കും. പിന്നീട് ഈ വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ എടുക്കണമെങ്കിൽ എല്ലാ അലോട്ട്മെൻറ്റും കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള സീറ്റിൽ യൂണിവേഴ്സിറ്റി വീണ്ടും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വിളിക്കും. ആ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് സമയത്ത് മാത്രമായിരിക്കും ഈ പറയുന്ന വിദ്യാർത്ഥികൾക്ക് പിന്നീട് അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. ആ സമയത്ത് സീറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മാൻഡേറ്ററി ഫീ നിർബന്ധമായിട്ടും അടച്ചിട്ടുണ്ട്. ഞാൻ നമ്മൾ നേരത്തെ തന്നെ ഓരോ യൂണിവേഴ്സിറ്റിയുടെയും വീഡിയോ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ചില വിദ്യാർത്ഥികൾ മാൻഡേറ്ററി ഫീ അടക്കം വിട്ടുപോയി, അത് ഓർമ്മയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത്തരത്തിൽ വിദ്യാർത്ഥികൾ പിന്നീട് അഡ്മിഷൻ നഷ്ടപ്പെട്ടു പോകും. പിന്നീട് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് പിന്നീട് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് മാൻഡേറ്ററി ഫീ നിർബന്ധമായിട്ട് നിങ്ങൾ അടക്കുക. അതാണ് ഒന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി അതേപോലെ മാൻഡേറ്ററി ഫീ അടച്ചതിന് ശേഷം നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങൾ ആരും പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. പെർമനൻറ്റോ ടെമ്പററി അഡ്മിഷൻ എടുക്കേണ്ട ആവശ്യം ആവശ്യമില്ല. ഇനി വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ മൂന്നാമത് ഓപ്ഷൻ ലഭിച്ച വിദ്യാർത്ഥിയാണെങ്കിൽ ആ മൂന്നാമത് ഓപ്ഷൻ ലഭിച്ച വിദ്യാർത്ഥിക്ക് ആ കോളേജിൽ തന്നെ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എഡിറ്റ് ഓപ്ഷൻസ് വഴി നിങ്ങളുടെ മുകളിലുള്ള രണ്ട് ഓപ്ഷൻസ് നിങ്ങൾ ഡിലീറ്റ് ചെയ്യണം. ഓക്കെ, അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ച ഓപ്ഷനിൽ നിങ്ങൾക്ക് മുകളിൽ ഏതെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് കൺഫേം ആക്കണമെങ്കിൽ മുകളിലത്തെ ഓപ്ഷൻസ് നിങ്ങൾ ഡിലീറ്റ് ചെയ്യുക. അല്ലെങ്കിൽ അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഒരുപക്ഷെ നിങ്ങളുടെ മുമ്പിലുള്ള ഓപ്ഷൻസ് ഏതാണോ ആ കോളേജിലോട്ട് നിങ്ങൾക്ക് മാറുവാൻ സാധ്യതയുണ്ട്. ഈ കാര്യം മാത്രമാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത്. ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട്, അതായത് ഏകദേശം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച് ഒരാഴ്ചക്കുള്ളിൽ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കൂടി യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിക്കും. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടോ നിങ്ങൾ അഡ്മിഷൻ എടുത്തിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ടെമ്പററി അഡ്മിഷൻ അല്ലെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ മീൻസ് ഒന്നാമത്തെ ഓപ്ഷൻ ലഭിച്ച വിദ്യാർത്ഥികളാണ് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുന്നത്. ഇനി അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ലഭിച്ച അലോട്ട്മെൻറ്റിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ മുമ്പുള്ള ഹയർ ഓപ്ഷൻസ് ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ട് അത്തരത്തിലുള്ള വിദ്യാർത്ഥികളും പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ടെമ്പററി അഡ്മിഷൻ എന്ന് വെച്ചാൽ നിലവിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിലും നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല എങ്കിൽ അത്തരത്തിൽ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യാം? സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾ ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കുക. ഹയർ ഓപ്ഷൻസ് ഒന്നും നിങ്ങൾ മാറ്റം വരുത്തേണ്ട, നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ടെമ്പററി അഡ്മിഷനും പെർമനൻറ്റ് അഡ്മിഷനും തമ്മിലെ വ്യത്യാസം ശ്രദ്ധിക്കുക. പെർമനൻറ്റ് അഡ്മിഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അഡ്മിറ്റ് കാർഡ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് അഡ്മിറ്റ് കാർഡ് ലഭിക്കുക. സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അഡ്മിറ്റ് കാർഡ് എന്നാൽ നിങ്ങൾ എവിടെയാണ് നിങ്ങളിപ്പോൾ പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തിട്ടുള്ളത് ആ കോളേജിൽ ആ കോളേജിൻ്റെ ഡീറ്റെയിൽസ്, ആ കോളേജിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കേണ്ട ഡേറ്റ്, അതേപോലെ അഡ്മിഷൻ സമയത്ത് കൊടുക്കേണ്ട ഫീസ് സ്ട്രക്ചർ, അതേപോലെ തന്നെ അഡ്മിഷൻ സമയത്ത് കൊണ്ടുപോകേണ്ട സർട്ടിഫിക്കറ്റുകൾ. സർട്ടിഫിക്കറ്റ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, നോർമലായിട്ടുള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ ഡോക്യുമെൻറ്റുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഈ അഡ്മിറ്റ് കാർഡിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥി സംശയമായിരിക്കും, ഞങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിച്ചില്ലല്ലോ. അതായത് അഡ്മിറ്റ് കാർഡ് എന്ന് വെച്ചാൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് പ്രൊഫൈൽ അഡ്മിറ്റ് കാർഡ് ലഭിക്കുകയുള്ളൂ. അതായത് അതേപോലെ ടെമ്പ അതായത് നിലവിൽ സാറ്റിസ്ഫൈഡ് അല്ല, ഓൾറെഡി ലഭിച്ച അലോട്ട്മെൻറ്റ് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികളാണ്. അവരും ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ, ഡിലീറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ടെമ്പററി അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അവൈലബിൾ ലഭിക്കുകയില്ല. അതായത് അവരെന്ത് ചെയ്യണം, തേർഡ് അലോട്ട്മെൻറ്റ് വരെ വെയിറ്റ് ചെയ്യണം. ഓക്കെ, ടെമ്പററി അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾ ജസ്റ്റ് കോളേജുമായി ബന്ധപ്പെട്ട് ജസ്റ്റ് സർട്ടിഫിക്കറ്റിൽ കൊടുത്ത് നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് ജസ്റ്റ് അഡ്മിഷൻ എടുത്താൽ മതി. ഫീസ് ഫീസ് കാര്യങ്ങളൊന്നും നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല, മറ്റുള്ള ഡോക്യുമെൻറ്റ്സ് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും കാര്യം സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ വിദ്യാർത്ഥി ശ്രദ്ധിക്കണം. ഇനി തേർഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റിൽ എല്ലാ വിദ്യാർത്ഥികളും കോളേജിൽ പോയിട്ട് അഡ്മിഷൻ നിർബന്ധമായിട്ടും എടുത്തിരിക്കണം. അതായത് കോളേജിൽ ടെമ്പററി ഓപ്ഷൻ ഇല്ല, നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുക്കണം. ഇനി ഈ തേർഡ് അലോട്ട്മെൻറ്റിലും നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഓപ്ഷൻസാണ് നിങ്ങൾക്ക് ലഭിച്ചതെങ്കിൽ അത്തരത്തിൽ വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസ് നിലനിർത്തി തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാം. അതായത് തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം വീണ്ടും യൂണിവേഴ്സിറ്റി സീറ്റ് വേക്കൻസി വരികയാണെങ്കിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വിളിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ഹയർ ഓപ്ഷൻസ് നിലനിർത്തിയുള്ള വിദ്യാർത്ഥികളെ ഒരുപക്ഷെ വേക്കൻസി ഉണ്ടെങ്കിൽ അവരെ കൺസിഡർ ചെയ്യും. അതുകൊണ്ട് തേർഡ് അലോട്ട്മെൻറ്റിൽ എല്ലാ വിദ്യാർത്ഥികളും പെർമനൻ്റ് ആയിട്ടാണ് അഡ്മിഷൻ എടുക്കേണ്ടത്. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ നിങ്ങൾ ഈ പറയുന്ന ടെമ്പററി ഓപ്ഷൻ ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ ഒരു കാര്യമാണ് തേർഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിച്ചില്ലെങ്കിൽ നിരാശപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്, ഇനി തേർഡ് അലോട്ട്മെൻറ്റിന് ഇനി തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കൂടി ഉണ്ടാകും. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ പല കോഴ്സുകളും, ഉദാഹരണത്തിന് എൽ ബി എസിൻ്റെ പാരാമെഡിക്കൽ കോഴ്സിൽ വെയിറ്റ് ചെയ്യുന്നവരുണ്ട്, ഇനി അതേപോലെ ഡി എൽ എഡ് കോഴ്സിന് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പല കോഴ്സുകൾക്കും വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് വിദ്യാർത്ഥി ഇവരൊക്കെ ഡിഗ്രി അഡ്മിഷൻ അപേക്ഷ കൊടുത്തിടുകയും അതേപോലെ പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കുകയും ചെയ്യും. പക്ഷേ പിന്നീട് ഈ എൽ ബി എസിൻ്റെയും അല്ലെങ്കിൽ ഡി എൽ എഡ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ I T ഉൾപ്പെടെയുള്ള പല കോഴ്സുകളുടെയും അപേക്ഷ വിളിക്കുമ്പോൾ അവരൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് ആ കോഴ്സിന് പോകുമ്പോൾ വീണ്ടും ഡിഗ്രി അപേക്ഷ ഡിഗ്രി ഒരുപാട് വേക്കൻസി വരും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് യൂണിവേഴ്സിറ്റി എന്തായാലും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എല്ലാ വർഷമുള്ളതുപോലെ തന്നെ വീണ്ടും വിളിക്കും. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അലോട്ട്മെൻറ്റിലും അലോട്ട്മെൻറ്റ് ലഭിച്ചില്ലെങ്കിൽ വിദ്യാർത്ഥികൾ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ഈ കാര്യങ്ങൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എന്തായാലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പ്രധാനപ്പെട്ട ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്ന ദിവസങ്ങളിൽ ആ വിദ്യാർത്ഥികൾ പ്രതീക്ഷിക്കാൻ സാധിക്കും. ആ സമയത്ത് കൃത്യമായിട്ട് വിദ്യാർത്ഥികളെ അപ്ഡേറ്റ് ചെയ്യും. ഒന്നുകൂടി നമുക്ക് ലൈവായിട്ടുള്ള കാര്യങ്ങൾ ആ സമയത്ത് പറയാം. അതുകൊണ്ട് തന്നെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിൽ വീഡിയോകൾ ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.